ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കുറച്ച് കപ്പ കിട്ടിയിട്ടുണ്ട്. നമുക്ക് അടിപൊളി രുചിയിലൊരു പാൽക്കപ്പ ഉണ്ടാക്കാം. നമുക്ക് നമ്മുടെ കപ്പയെല്ലാം ഒന്ന് പൊളിച്ച് അരിഞ്ഞു വെക്കാം. നമ്മുടെ കപ്പ പൊളിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ചെറുതായിട്ട് ഇതൊന്ന് നുറുക്കിയെടുക്കാം. നമ്മുടെ കപ്പയെല്ലാം നന്നായിട്ട് നുറുക്കിയെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് നാലഞ്ച് വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി എടുക്കാം. നമ്മുടെ കപ്പ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് അടുപ്പത്ത് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് ശകലം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. നമ്മുടെ കപ്പയിൽ ഉപ്പിടുന്നത് നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് അടുപ്പിൽ വെക്കുന്നതിന് മുമ്പ്. നമുക്കിനി ഇത് നന്നായിട്ട് വെന്ത് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ ചീനി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഈ വെള്ളം ഒന്ന് ഊറ്റിക്കളയാം. നമ്മുടെ കപ്പയ്ക്ക് നമ്മൾ മാഗിയുടെ രണ്ട് പാക്കറ്റ് കോക്കനട്ട് പൗഡറാണ് എടുത്തിരിക്കുന്നത്. ഇനിയും ചെറു ചൂടുവെള്ളത്തിലേക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ അരക്കപ്പ് ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് തേങ്ങാ പൗഡർ ഇട്ട് കൊടുക്കുക. ഇത് കട്ട കെട്ടാതെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ വെന്ത് വെച്ചിരിക്കുന്ന കപ്പ നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. നമ്മുടെ കപ്പ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് തേങ്ങാ പാൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ചെറു തീ വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. നമ്മുടെ കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കടുക് വറുത്ത് ചേർക്കാം. കടുക് വറക്കാനായിട്ട് നമ്മൾ പാൻ അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്കിനി അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊച്ചുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് കൊടുക്കാം. ഉള്ളി ബ്രൗൺ നിറമാകുന്നത് വരെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അങ്ങനെ നമ്മുടെ ഉള്ളിയൊക്കെ നല്ല ബ്രൗൺ നിറമായിട്ടുണ്ട്. നമുക്കിനി ഇത് കപ്പയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അങ്ങനെ നമ്മുടെ പാൽ സ്വാദിഷ്ടമായ പാൽക്കപ്പ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ രുചികരമാണ്. ആദ്യമായിട്ടാണ് നമ്മൾ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. വീണ്ടും അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ ബൈ.